കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തൊക്കെ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു ഈ ആ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ധന്യന യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹമാണ് ഇന്ന് പിൽക്കാലം തിരുവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു കഴിഞ്ഞ ലേഖനം പതിനൊന്നാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം വാരിക്കേഖ പതിനൊന്നാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം ആ വാക്യം ഇങ്ങനെയാണ് വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഓപം കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഓപം കാണാത്ത കാര്യങ്ങൾ നിശ്ചയമാകുന്നു പലപ്പോഴും ഈ ഒരു കാലഘട്ടത്തില് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനമായ ഒരു വിഷയമാണ് ദൈവത്തോട് ആഴമായി അടുക്കുക അതായത് ദൈവത്തോട് ആഴമായിട്ട് വിശ്വസിച്ച് മുന്നോട്ട് പക്ഷെ ഈ ബൈബിൾ പറയുന്ന അന്ത്യകാലഘട്ടം സമയം കഥാവ് തന്നെ ഒരിക്കൽ പറയുകയെ എൻ്റെ വരവരെ വിശ്വാസം കണ്ടെത്തുമോ അന്ത്യകാലത്തിന്റെ ലക്ഷണങ്ങളുടെ ആസ്വദമാക്കി തന്നെ അടയാള ലിസ്റ്റിൽ തന്നെ അന്ത്യകാലത്തിന്റെ അടയാള ലിസ്റ്റിൽ തന്നെ വിശ്വാസ ത്യാഗം വചനം പറയുന്നു സത്യമല്ലേ ഈ കാലഘട്ടത്തിന്റെ അകത്ത് ഏറ്റവും കൂടുതൽ വ്യക്തികൾ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഇരിക്കുമ്പോൾ മനസ്സൈഡിൽ പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ആരാധിക്കുന്ന ഒരു കൂട്ടം ദൈവത്തോട് അടുത്ത് വരുന്ന ഒരു അനുഭവമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ വചനം എടുത്തു പറയുന്നു ദൈവം ആ ഒരു സ്വത്തം ആശ്രിക്കുന്നതിന്റെ ഒപ്പം കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ് വിശ്വാസം അങ്ങനെയെങ്കിൽ കൊച്ചുകൂടെ ആധികാരികമായിട്ട് പറയുകയാണെങ്കിൽ ദൈവവും മനുഷ്യൻ തമ്മിലുള്ള ആഴമായ ബന്ധമാണ് വിശ്വാസം എന്ന് പറയുന്നത് ബൈബിളിൽ തന്നെ വിശ്വാസത്തെ കുറിച്ച് പല വീ പല തരത്തിൽ കാണുവാൻ നമുക്ക് കാണുവാൻ കഴിയും ഒന്ന് അവയെ കടുക് മണിയോളമുള്ള വിശ്വാസം ഈ വിശ്വാസം ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം അതിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും രണ്ട് അവയ അല്പവിശ്വാസം എഴുതിയ സുവിശേഷം അവയ പതിനാലാം അധ്യായം അതിന്റെ മുപ്പത്തൊന്നാമത്തെ വാക്യം മൂന്നാമത്തെ വിശ്വാസം വലിയ വിശ്വാസം ആ വിശ്വാസത്തെ കുറിച്ച് വചനം പറയുന്നത് അത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം അതിന്റെ പത്താമത്തെ വാക്യം മത്തായി പതിനഞ്ച് ഇരുപത്തെട്ട് ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ വലിയ വിശ്വാസത്തെ നമുക്ക് കാണാൻ കഴിയും കോച്ചോട് ആധികാരികമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഒരു വ്യക്തി ആലയത്തിന്റെ അകത്ത് വരുമ്പോൾ അവന്റെ അകത്താർത്ഥ്യമായിട്ട് ഉളവാകുന്ന വിശ്വാസമാണ് അല്പവിശ്വാസം ഈ വിശ്വാസം ദൈവവചനം കേട്ടും അവ പ്രാർത്ഥിച്ചും ദൈവികമായിട്ടുള്ള ജ്ഞാന ഹൃദയത്തിൽ നിന്ന് ആഴമായി

സാക്ഷ്യങ്ങളൊക്കെ നമ്മൾ കേട്ട് കേട്ട് നമ്മുടെ വിശ്വാസം വർദ്ധിച്ചു വരുമ്പോൾ ആ കടുകണി വിശ്വാസം വളർന്ന് അല്പവിശ്വാസത്തിലേക്ക് വരുന്നു എന്നാൽ ഈ അല്പവിശ്വാസത്തെ സംബന്ധിച്ച് ചില ഘട്ടത്തിൽ നമ്മുടെ വിശ്വാസത്തിൽ ചില സംശയങ്ങൾ ഉളവാകാൻ ചാൻസ് ഉണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ നടക്കുമോ നമ്മൾ പ്രാർത്ഥിച്ച അടയാളങ്ങൾ നടക്കുമോ സത്യമാണ് കടകുമണി വിശ്വാസത്തിൽ നിന്ന് അല്പവിശ്വാസത്തിലേക്ക് വരുന്ന നമ്മൾ പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ നടക്കും അടയാളം നടക്കും കാര്യം വിശ്വാസത്തിന് അത്രത്തോളം ശക്തിയുണ്ട് അല്പവിശ്വാസം ദൈവത്തിന്റെ വചനം കേട്ടും പ്രാർത്ഥിച്ചും ധ്യാനിച്ചും വരുമ്പോൾ അത് വീണ്ടും വളർന്ന് വലിയ വിശ്വാസത്തിലേക്ക് വരികയാണ് ഈ വലിയ വിശ്വാസമാണ് ദൈവം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വിശ്വാസം ഈ വലിയ വിശ്വാസമുള്ളവനാണ് ക്രിസ്തുവിന്റെ കാന്ത എന്ന് പറയുന്നത് ഈ വലിയ വിശ്വാസം തന്നെയാണ് മത്യാകാശത്തിൽ കഥ വരുമ്പോൾ അവനോടൊപ്പം എടുക്കപ്പെടുന്ന ക്രിസ്തുവിന്റെ കാന്ത എന്ന് പറയുന്നത് വലിയ വിശ്വാസമുള്ളവ തന്നെയാണ് ദൈവരാജ്യം അവകാശമാക്കുന്നത് നമുക്ക് മുമ്പേ മരിച്ചുപോയ കോടാലം കൂടി വിശുദ്ധന്മാരുണ്ട് അവരൊക്കെയും വലിയ വിശ്വാസത്തെ അടിയോച്ച് നിന്ന ആൾക്കാരാണ് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി മാതാവ് പിതാവെ താങ്കൾ ആരിലാണ് വിശ്വസിക്കുന്നത് യേശുവിനെ നിനക്ക് വിശ്വസിക്കാമെന്നുണ്ടെങ്കിൽ യേശു നിന്നെ കൈവിടത്തില്ല വിശ്വസിക്കുന്നവന് മൂന്ന് പ്രത്യേകതകളുണ്ട് ഒന്ന് വിശ്വസിക്കുന്നവൻ ലക്ഷിച്ചു പോകത്തില്ല രണ്ട് വിശ്വസിക്കുന്നവൻ ഓടി പോവത്തില്ല മൂന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന ദീനക്കാർക്ക് സൗഖ്യ ഉളവാക്കുന്നതാണ് അങ്ങനെ ഞാൻ വിളിച്ചു പോയിട്ട് വിശ്വാസം അവയെ സ്വത്ത് നമ്മുടെ അകത്തുണ്ടോ നിശ്ചയമായിട്ട് നമുക്ക് അത്ഭുതങ്ങൾ നമ്മുടെ കരത്താലും നടക്കും അടയാളങ്ങൾ നടക്കും നമ്മുടെ അകത്ത് തന്നെ ചെയ്യാം നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കാമോ വിശ്വസിക്കാമോ നമ്മൾ നമ്മൾ യേശുവിൽ വിശ്വസിക്കുന്നത് ആഴമായിട്ട് യേശുവിനെ ഒന്ന് മുഴുകെ പിടിക്കാമോ യേശുവിനെ ഒന്ന് വിശ്വസിക്കാമോ ആ യേശുവിനെ മുഴുകെ പിടിച്ചു കഴിഞ്ഞാൽ കടുക് മണിയ നിന്റെ വിശ്വാസം വർധിച്ച് അല്പവിശ്വാസത്തിലേക്ക് വരും അല്പവിശ്വാസം ആമേ വർദ്ധിച്ച് വലിയ വിശ്വാസത്തിലേക്ക് വരുന്നു വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിന്റെ വചനത്താലും വരുന്നു സഹോദര സഹോദരി മാതാവ് പിതാവേ യേശുവിനെ പിടിക്കുക ഈ യേശു ആണ് യഥാർത്ഥ ദൈവം സത്യ ദൈവം ആ യേശുവിനെ നീ മൂകെ പിടിച്ചു ആഴമായി വിശ്വസിക്കെ കർത്താവിന്റെ മഹത്വം നിന്റെ ജീവിതത്തിന്റെ അകത്ത് വെളിപ്പെട്ട് വരട്ടെ കണ്ണുങ്ങളടക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കർത്താവേ ഈ നല്ല സമയത്തിനായി സ്ത്രോത്രം ഈ തിരുവചനം ആരൊക്കെ കേൾക്കുന്നു അവരുടെ ലൈഫിന്റെ അകത്ത് കഥ വലിയ അത്ഭുതങ്ങൾ ചെയ്യണം അവർ യേശുവിനെ മുറുകെ പിടിക്കട്ടെ അവർ യേശുവിനെ വിശ്വസിക്കട്ടെ വിശ്വാസത്തിൽ കൂടെയുള്ള അത്ഭുതങ്ങൾ അവരുടെ ലൈഫിന്റെ അകത്ത് വെളിപ്പെട്ടു വരട്ടെ അങ്ങനെയുള്ള നാമം മഹത്വപ്പെടണം പഠനം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമെൻ